നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല കുടംപുളി ഇട്ട് വെച്ച മീൻകറി ഇഷ്ടമാണോ? എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കൂടെ കപ്പ കൂടെ ഉണ്ടെങ്കിൽ പൊളിക്കും അല്ലേ? അപ്പോൾ മലയാളിയുടെ ഒരു നൊസ്റ്റാൾജിയാണ് കുടംപുളി ഇട്ട് വെച്ച മീൻകറി. അപ്പോൾ വീട്ടിൽ നല്ല കുടംപുളി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നഴ്സറിയിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്ത കുടംപുളിയുടെ തൈകൾ മേടിച്ച് വയ്ക്കും നമ്മൾ. പക്ഷെ വർഷം എത്ര കഴിഞ്ഞാലും ആ പുളിയുടെ തൈ നിലത്തുനിന്ന് പൊങ്ങാതെ അങ്ങനെ നിന്നെടുത്ത് നിന്ന് നിലത്തൂടെ പടർന്നു വളരുന്ന ഒരു അവസ്ഥ കാണാം. എൻ്റെ വീട്ടിലും ഉണ്ട് ഒരെണ്ണം. ഒരു 10 വർഷം മുമ്പ് മേടിച്ചു വെച്ചതാണ്. പുള്ളി ഇപ്പോഴും നിലത്തുനിന്ന് പൊങ്ങിയിട്ടില്ല. അപ്പോൾ തൈകൾ നമ്മൾ മേടിക്കുന്ന ഗ്രാഫ്റ്റ് തൈകൾ ഇങ്ങനെ നിലത്തുനിന്ന് പൊങ്ങാതെ വളരുന്നതിൻ്റെ കാരണം അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഈ തൈ കണ്ടോ, ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്. നിങ്ങൾക്ക് കാണാം, ഇത് നേരെ മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാഫ്റ്റിങ്ങിലൂടെ ഇത്തരത്തിലുള്ള തൈകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ മാതൃവൃക്ഷം. ഒരു 30 വർഷത്തിന് മേലെ പഴക്കമുള്ളൊരു പുളിമരമാണ്. ഇതിന് ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനി വീഡിയോ എടുക്കുന്നത് 2024 മെയ് മാസത്തിലാണ്. ഇത് അപ്പോൾ അതിനകത്തുള്ളൊരു പൂമുട്ടാണ്. അതുപോലെ ധാരാളം പൂമുട്ട അതിനകത്തുണ്ട്. ഇത് അതിനകത്തുണ്ടായിരുന്ന ഒരു പകുതി മൂപ്പുള്ളൊരു പുളിയാണ്. അതുപോലെ പല മൂപ്പിലുള്ള പുളി, ചെറിയ പുളികൾ അതിനകത്ത് കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളിന്ന് കമ്പെടുക്കാൻ ചെന്നപ്പോൾ അത് കണ്ട ചാടി കിടന്ന, അവിടെ താഴെ ചാടി കിടന്ന പുളിയാണിത്, പഴുത്ത പുളി. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു ഓൾ സീസൺ പുളി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ഈ പുളിമരത്തിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പതിനായിരക്കണക്കിന് തൈകൾ ഇതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ സൈഡ് ബ്രാഞ്ചസ്, അതായത് താഴോട്ട് തൂങ്ങിക്കിടക്കുന്ന കമ്പുകളുടെ അഗ്രം, ഓരോ അഗ്രവും എടുത്ത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം തൈകൾ ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സാധാരണ നഴ്സറികളിൽ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ബ്രാഞ്ചസ് എടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ താഴോട്ട് തൂങ്ങി വളരുന്ന ബ്രാഞ്ചസ് എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന പുളി ഇതാ ഇതേപോലെ നിലത്തൂടെ ഇഴഞ്ഞു വളരുന്ന ഒരു പുളിയുടെ തൈയായിരിക്കും. അതൊരിക്കലും മുകളിലേക്ക് വളരുകയില്ല. ഇതൊരു 10 വർഷത്തിന് മേലെ പ്രായമുള്ളൊരു പുളിയാണ്. ഇത് വാങ്ങി വെച്ചിട്ട് ഒരു 4 വർഷത്തിന് ശേഷം ഇത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു 5 or 6 പുളി ഒരു വർഷം കിട്ടും. പക്ഷെ നല്ല പുളിയാണ്. പക്ഷെ നമുക്കത് പ്രയോജനമില്ല. നിങ്ങൾ കാണാം അതിൻ്റെ വളർച്ച സൈഡിലേക്കാണ്, നേരെ താഴത്തോട്ടാണ്. ഇപ്പോൾ അതിൻ്റെ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് ഒരു ഷൂട്ട് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതവിടെ നിർത്തിയേക്കാണ്. സാധാരണ അങ്ങനെ വരുന്നത് ഒടിച്ചു കളയാറാണ് പതിവ്. ഇതിപ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇതിൽ ഇനിയിപ്പോൾ മുകളിലേക്ക് വളരുന്നൊരു കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കണമെന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ നമ്മൾ പുളി ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് കാണാം, ഈ കമ്പ് ഇത് നേരെ മുകളിലേക്ക് പോകുന്നൊരു കമ്പാണ്.
ഇതേപോലത്തെ കമ്പുകളുടെ മുകൾ ഭാഗം മുകളറ്റം എടുത്തു വെച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ മുകളിലേക്ക് വളരുന്ന തൈകൾ കിട്ടും. ഇതുപോലെ നേരെ മുകളിലേക്ക് വളർന്നു പോകുന്ന തൈകൾ കിട്ടും. പുളി വളർന്ന് അത്യാവശ്യം നല്ലൊരു പുളിമരമായിട്ട് കിട്ടും. വീട്ടിലേക്ക് ആവശ്യമുള്ള പുളി മുഴുവനായിട്ടും ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിതുപോലത്തെ കമ്പുകൾ, നേരെ മുകളിലേക്ക് പോകുന്ന കമ്പുകൾ എടുത്തു വേണം ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. ആ ഒരു പുളിമരത്തിൽ നിന്ന് അന്ന് ഞങ്ങൾ നോക്കിയിട്ട് ആകെ കിട്ടിയത് 9 കമ്പുകളാണ്. അപ്പോൾ നമുക്ക് വളരെയധികം തൈകൾ ഇതിനകത്തുനിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. വളരെ കുറച്ച് തൈകൾ മാത്രമേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി ഇതിൻ്റെ തൈ റൂട്ട് സ്റ്റോക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ സാധാരണ ചെയ്യുന്നത് പുളിയുടെ കായ ഇതുപോലൊരു കൂട്ടിൽ നിരത്തി പാകിയിട്ടേക്കും. ഈ കായ അവിടെ കിടന്ന് മുളച്ചു വന്ന് ചെറിയ തൈയാകുമ്പോൾ, ഇതുപോലുള്ള തൈ ആകുമ്പോൾ നമ്മളത് പറിച്ച് ചെറിയ കൂടുകളിലേക്ക് മാറ്റി വയ്ക്കുക ആദ്യം. അതിനുശേഷം അവിടെ ആ കൂട്ടിൽ വേര് പിടിച്ച ശേഷം വലിയ കൂട്ടിലേക്ക് മാറ്റി വെച്ച് ആ തൈയിനെ ഒന്നുകൂടെ വളർത്തിയെടുത്തിട്ട് അത് അത്യാവശ്യം വലിയ തൈയായി കഴിയുമ്പോൾ അതിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഈ തൈയുടെ സൈസ് കാണാൻ നിങ്ങൾക്ക് നമ്മൾ മറ്റ് ഫലവൃക്ഷങ്ങളെ അപേക്ഷിച്ച് ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കിന് അധികം പെട്ടെന്ന് വണ്ണം വയ്ക്കില്ല. അപ്പോൾ ഇതുപോലൊരു 1.5 അടി പൊക്കമുള്ള തൈകൾ, ആ ഒരു സൈസിലുള്ള തൈകളിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ തൈയുടെ മുകൾ ഭാഗത്ത് ഉള്ള 1-2 തട്ടുകൾ നീക്കം ചെയ്തിട്ട് അല്പം പച്ചപ്പുള്ള ഒരു തട്ട്, അതിൻ്റെ ഒരു കമ്പ് നിർത്തിയിട്ട് ആ പച്ചപ്പുള്ള കമ്പിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മളെടുത്തിരിക്കുന്ന സയോണിൻ്റെ അഗ്രഭാഗത്തുള്ള തട്ട്, ആ ഒരു അവസാനത്തെ 2 ഇല വന്നിരിക്കുന്ന ആ കമ്പ്, ആ ഒരു പോർഷനാണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൽ ഇല നീക്കം ചെയ്തിട്ട് ആ തണ്ടിൽ നമുക്ക് വി ഷേപ്പിൽ ചെത്തി, ആപ്പ് പോലെ ചെത്തിയെടുക്കണം. ഞാൻ ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച് വ്യക്തമായി മുൻപൊരു വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവിടെ പറയുന്നില്ല. സാധാരണ ചെടികൾ വി ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയോ അതേപോലെ തന്നെ നമുക്ക് ഇത് വി ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അത് പോയി കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ സയോൺ എടുത്ത് ചെത്തിയിട്ടുണ്ട്. റൂട്ട് സ്റ്റോക്കിൽ നമ്മൾ ഒരു പിളർപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഈ സയോൺ റൂട്ട് സ്റ്റോക്കിൽ വെച്ച് പ്ലാസ്റ്റിക് നാട കൊണ്ട് കെട്ടുകയാണ്.
പ്ലാസ്റ്റിക് ടേപ്പ് കൊണ്ട് നന്നായിട്ട് വലിച്ച് ചുറ്റി കെട്ടി എടുക്കണം, വെള്ളം ഇറങ്ങാതെ കെട്ടിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ സയോൺ നന്നായിട്ട് മൂടത്തക്ക രീതിയിൽ സിപ്പ് കവറിട്ട് അതിനെ കവർ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന 4 റൂട്ട് സ്റ്റോക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഭാഗത്തിലുള്ള 4 റൂട്ട് സ്റ്റോക്കിൽ ഗ്രാഫ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നല്ല തണലിൽ വെച്ചിട്ട് നമ്മൾ കൃത്യമായ ഇടവേളകളിൽ ഈ തൈകൾ നനച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിത് വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. കുറച്ച് മറ്റ് തൈകളുടെ ഇടയിൽ അധികം സൂര്യപ്രകാശം അടിക്കാത്ത രീതിയിൽ ആണിത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് സ്ഥിരമായിട്ട് സ്പ്രിങ്ക്ലർ ഉപയോഗിച്ച് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നനച്ചു കൊടുത്ത തൈകൾ ഒരു 30 ദിവസത്തിനുള്ളിൽ പിടിച്ചു കിട്ടും. അങ്ങനെ പിടിച്ചു കിട്ടുമ്പോൾ നമുക്ക് 30 ദിവസത്തിന് ശേഷം ഈ സിപ്പപ്പ് കവർ എടുത്തു മാറ്റാവുന്നതാണ്. പറമ്പിൽ തനിയെ മുളച്ചു വന്നിരിക്കുന്ന ഒരു കുടംപുളിയുടെ തൈയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതേപോലെ നേരെ മുകളിലേക്ക് വളരുന്ന തൈകൾ വേണ്ടവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുടംപുളിയുടെ കമ്പുകളെടുത്ത് വീഡിയോയിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ മുകളിലേക്ക് പോകുന്ന കമ്പുകളെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തുടക്കക്കാർക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒന്നാണ് കുടംപുളിയിലുള്ള ഗ്രാഫ്റ്റിങ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.